നൂറനാട് C B M ഹൈസ്കൂളിൽ എസ് പി സിയുടെ പതിനഞ്ചാം വാർഷികം ആഘോഷിച്ചു. നൂറനാട് police station A S I Ajitha Kumari പതാക ഉയർത്തി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേഡറ്റുകൾ ഫ്ളാഷ് മോബ് അവതരിപ്പിക്കുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. കേഡറ്റുകളുടെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരം വൃത്തിയാക്കി. സമ്മേളനം എ എസ് ഐ അജിതകുമാരി ഉദ്ഘാടനം ചെയ്തു. എസ് പി സി പദ്ധതിയുടെ പ്രസക്തിയെക്കുറിച്ച് എ എസ് ഐ രാധാമണി സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജെ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം വേണു കാവേരി, S P C P T A president Baiju Pazhakulam, അധ്യാപകരായ S Rajesh, Nooranad police station C P ഒമാരായ ലക്ഷ്മി, യദുകൃഷ്ണൻ, ശരത് ചന്ദ്രൻ, രജനി എന്നിവർ സംസാരിച്ചു. തുടർന്ന് എസ് പി സി കേഡറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Nooranad.